അപ്പോൾ ഏതായാലും ദാ പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്നു എന്ന സുപ്രധാനമായ വോട്ടെണ്ണൽ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ വിവരം അതുതന്നെയാണ്, അപ്ഡേറ്റ് എന്ന് പറയുന്നതാണ്. വോട്ടെണ്ണൽ ബീഹാറിൽ ആരംഭിച്ചു എന്നുള്ളതാണ്. എല്ലാ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയിരിക്കുന്നു. EVM വോട്ടെണ്ണുക, EVM അല്ലെങ്കിൽ മെഷീനുകളിലേക്ക് വോട്ടെണ്ണൽ എത്തിയിട്ടില്ല. അത് പോസ്റ്റൽ വോട്ടുകൾക്ക് ശേഷമാണ് ഉണ്ടാവുക. എല്ലാ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ നിന്നും വരുന്ന വിവരങ്ങൾ ആ നിലയിൽ തന്നെയാണ്. ബീഹാറിൻ്റെ ജനവിധി അറിയാൻ അല്ലെങ്കിൽ ജനവിധി എങ്ങോട്ട് എന്നതിൻ്റെ ആദ്യ സൂചനകൾ അറിയാൻ അല്പസമയം കൂടി കാത്തിരിക്കേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾക്ക് കൂടുതൽ ലീഡ് നിലയും കാര്യങ്ങളും അറിയാം എന്നുള്ളതാണ്. പോസ്റ്റൽ ബാലറ്റുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചില അനൗദ്യോഗിക വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ സംവിധാനത്തിലൂടെ അടക്കം തന്നെയും നമുക്ക് കുറേ കൂടി ആധികാരികമായ വിവരങ്ങൾ എത്തിക്കാൻ കഴിയാറുണ്ട് മാധ്യമങ്ങൾ, പൊതുവിൽ മാധ്യമങ്ങളെ സംബന്ധിച്ച്. പക്ഷേ ഇപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോയാൽ കൂടുതലും അനൗദ്യോഗികമായ വിവരങ്ങളെയും ഒക്കെ ആശ്രയിച്ചായിരിക്കും ലീഡ് നില വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായൊരു ആക്യുറസി ഒരാൾക്കും അവകാശപ്പെടാനും കഴിയില്ല എന്ന് തന്നെയാണ് കരുതുന്നത്.
പക്ഷേ നമ്മുടെ മുൻപിലേക്ക് വരുന്ന ആദ്യ റിസൾട്ട് അനുസരിച്ച് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം കാണാൻ കഴിയുന്നുണ്ട്.
അതെ
NDA 5, Mahagathbandhan 3, അതേ ഒരുപക്ഷെ ജൻസൂരജ് പാർട്ടി ആയിരിക്കാം അല്ലേ 1 എന്ന നിലയിൽ അവർ തന്നെയാണ്.
അതെ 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 അതേഴ്സിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി പ്രശാന്ത് കിഷോറിൻ്റെ ജൻസ്വരാജ് പാർട്ടിയാണ്.
അതെ, അപ്പോൾ അവരിതാ ഏകദേശം 5-3 എന്ന നിലയിൽ ഒപ്പത്തിനൊപ്പം പിടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ ഒരു മികവ്.
വിഷ്ണുവിനോട് കുറെ കൂടി ക്ലാരിറ്റിയോടെ നമുക്കൊന്ന് ചോദിക്കാം.
യെസ്,
വിഷ്ണു, എങ്ങനെയാണ് ദേശീയ മാധ്യമങ്ങളിൽ നിന്നടക്കം വരുന്ന വിവരങ്ങൾ വെച്ച് നോക്കിയാൽ ആദ്യ മിനിറ്റുകൾ, ദാ ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ 10 മിനിറ്റ് എത്തിയിരിക്കുന്നു, എങ്ങനെയാണ് പോസ്റ്റൽ ബാലറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്?
ശരത്ത്, എന്തായാലും തുടക്കത്തിൽ ഒരു ഇഞ്ചോടിഞ്ച് മത്സരത്തിലേക്ക് തന്നെ പോകുന്നു എന്നതാണ് പോസ്റ്റൽ ബാലറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. 6-3-1 എന്ന നിലയിലാണ് തുടക്കത്തിൽ തന്നെ ഈ പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോൾ തന്നെ NDAക്ക് 6 സീറ്റ്, 6 മണ്ഡലങ്ങളിൽ NDA മുന്നിട്ട് നിൽക്കുന്നു. 3 മണ്ഡലങ്ങളിൽ മഹാഗഡ്ബന്ധൻ മുന്നിട്ട് നിൽക്കുന്നു. മറ്റുള്ള ഒരു മണ്ഡലത്തിൽ മുന്നിട്ട് നിൽക്കുന്നു. അത്തരത്തിൽ 6-3 എന്ന് പറയുന്ന ശക്തമായിട്ടുള്ള നിലയിലേക്ക് എത്തുന്നു. അത്തരത്തിലെത്തുന്നു എന്നതാണ് ഏറ്റവും തുടക്കത്തിൽ ബാലറ്റ് വോട്ടുകൾ എണ്ണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
പറയൂ വിഷ്ണു, പറയൂ പറയൂ.
ഇപ്പോൾ NDA വീണ്ടും മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. NDA 9 സീറ്റുകളിൽ 9ഇടത്ത് NDA മുന്നിട്ട് നിൽക്കുന്നു. 9-2 എന്ന നിലയിലാണ് മുന്നിട്ട് നിൽക്കുന്നത്.
അല്ല വിഷ്ണു, നമ്മൾ സംസാരിക്കുമ്പോൾ അത് മാറുകയാണ്.
9-2, 11, 11.
ഇപ്പോൾ 12, 4, 1 എന്ന രീതിയിലേക്ക് NDA 12, Mahagathbandhan 4, others 1 എന്ന നിലയിലേക്ക് മിനിറ്റുകൾ കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
മനു, തീർച്ചയായിട്ടും BJP 3 seat, അതോടൊപ്പം തന്നെ JDU 5 സീറ്റിലും LJP 1 സീറ്റിലും മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതായത് BJPയേക്കാൾ കൂടുതൽ JDU ആണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ NDA 12 എന്ന് പറയുമ്പോൾ 5 സീറ്റിൽ BJP, 6 സീറ്റിൽ JDU, India മഹാഗഡ്ബന്ധൻ 4 സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുന്നു. 3 സീറ്റിൽ RJDയും 1 സീറ്റിൽ കോൺഗ്രസും മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇത്തവണ ബീഹാറിൽ നിതീഷ് കുമാറിൻ്റെ ഭാവി എന്താകുമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നിതീഷ് കുമാറിൻ്റെ ഭാവി എന്താകുമെന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഇപ്പോൾ വീണ്ടും മാറി മാറി പറയുന്നുണ്ട്. ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു ക്ലോസ് ഫൈറ്റിലേക്ക് ശക്തമായിട്ടുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് ബാലറ്റ് വോട്ടിങ്ങിൽ നമുക്ക് വോട്ടെണ്ണൽ കാണാൻ കഴിയുന്നത്. 13-8 എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യ മുന്നണി 9 സീറ്റിലാണ് മുന്നിട്ട് നിൽക്കുന്നത്.
മഹാഗഡ്ബന്ധൻ ഒപ്പം പിടിക്കുകയാണ് വിഷ്ണു. 14-9 എന്ന നിലയിലേക്ക് ഒപ്പം എത്തുന്നുണ്ട്.
14 മനു 14-10 ഇപ്പോൾ എത്തി നിൽക്കുന്നത്. 14 സീറ്റിൽ NDA.
അങ്ങ് ഞാൻ ഒന്ന് കൂട്ടുവോ, 15-10-ലേക്കാക്കി.
തീർച്ചയായിട്ടും മനു, അതുതന്നെയാണ് പോസ്റ്റൽ ബാലറ്റ് എണ്ണി തുടങ്ങുമ്പോൾ ഇഞ്ചോടിഞ്ച് മത്സരം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 15-10, 15 സീറ്റിൽ NDA, ആ NDA 7 സീറ്റിൽ BJP, 6 സീറ്റിൽ JDU, 1 സീറ്റിൽ LJP മുന്നിട്ട് നിൽക്കുന്നു. MahaSakyam ഇപ്പോൾ 12 സീറ്റിലേക്ക് എത്തിയിരിക്കുന്നു. 9 സീറ്റിൽ RJD മുന്നിട്ട് നിൽക്കുന്നുണ്ട്. 15-12 എന്ന നിലയിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതായത് പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോൾ തന്നെ ശക്തമായിട്ടുള്ള ഇഞ്ചോടിഞ്ച് മത്സരം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സീറ്റ് കൂടി മഹാഗഡ്ബന്ധൻ മുന്നിട്ട് നിൽക്കുന്നു. 15-13 എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഒപ്പത്തിനൊപ്പം എന്ന് തന്നെ നമുക്ക് ബീഹാറിൽ പറയാൻ കഴിയും. ഒപ്പത്തിനൊപ്പം എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് ബീഹാർ വോട്ടെണ്ണൽ പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. 14 സീറ്റുകളിലേക്ക് ഇപ്പോൾ NDA മുന്നിട്ട് നിൽക്കുന്നുണ്ട്. 14, 16, 14 എന്ന് പറയുന്ന നിലയിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. NDA 16 സീറ്റിൽ NDA എന്ന് പറയുമ്പോൾ 7 സീറ്റിൽ BJP, 7 സീറ്റിൽ JDU. ഇത്തരത്തിൽ 7ഉം JDUം BJPയും തുല്യമായി മുന്നിട്ട് നിൽക്കുന്നു എന്നൊരു കാര്യം കൂടി നമുക്ക് തുടക്കഘട്ടത്തിൽ പറയാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും ലീഡ് നില മാറി മറിയുന്നുണ്ട്. 17 സീറ്റിൽ NDA മുന്നിട്ട് നിൽക്കുന്നു. 17 സീറ്റിൽ NDAയും 14 സീറ്റിൽ മഹാഗഡ്ബന്ധനും മുന്നിട്ട് നിൽക്കുന്നു. ഇടത് മുന്നണി ലെഫ്റ്റ് ഒരു സീറ്റിൽ ഇപ്പോൾ ലീഡ് പിടിച്ചിട്ടുണ്ട് എന്നതാണ് പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോൾ നമുക്ക് പോസ്റ്റൽ ബാലറ്റ് എണ്ണുന്ന ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്. മനു.
റൈറ്റ്.